ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്നതാണ് ഈ നീറ്റ് പരീക്ഷ. ഇത് നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. ഇങ്ങനെ ഒരു ഏജൻസി രൂപീകരിക്കുന്നത് ഈ ചാരിറ്റബിൾ ട്രസ്റ്റും ഈ അങ്ങനെയുള്ള സംഘടനകൾ രൂപീകരിക്കുന്ന പോലെ വളരെ നിസ്സാരമായിട്ടാണ് സൊസൈറ്റി ആക്ട് അങ്ങനെയാണെന്ന് പറയുന്നത്.
സൊസൈറ്റി ആക്ട് അനുസരിച്ച് അല്ലേ?
അതിൽ വാസ്തവമുണ്ടോ?
ഇന്ത്യൻ സൊസൈറ്റി ആക്ട് 1860-ൽ ഉണ്ടായൊരു നിയമമാണ്. അത് പ്രകാരമാണ് വിവിധ സംഘടനകൾ, ഒരുപാട് സംഘടനകൾ, നൂറുകണക്കിന് ലക്ഷക്കണക്കിന് സംഘടനകൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം NTA എന്ന് പറയുന്ന national testing agency, JEE, NEET എന്നൊക്കെ പറഞ്ഞ് നിരവധി പരീക്ഷകൾ നടത്തുന്ന ഏജൻസികളിലൊന്നാണ്. അത്തരം ഒരു ഏജൻസി ഈ പറഞ്ഞതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് 1860 അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്നതാണ് വിഷയം. അപ്പോൾ ഈ വിവാദമുണ്ടാവുന്നത് ഇപ്പോൾ ഇന്ന് മലയാള മനോരമ പത്രത്തിലെ വലിയ വാർത്തയാണ്. NTA എന്ന് പറഞ്ഞാൽ അതൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് പ്രവർത്തിച്ച ഒരു സൊസൈറ്റി മാത്രമാണ്. അപ്പോൾ ഇതിനൊക്കെ ആധാരം എങ്ങനെയാണെന്നറിയോ? മാധ്യമപ്രവർത്തകനായ പങ്കജ് പച്ചോരി കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിൻ്റെ കാലത്ത് കമ്മ്യൂണിക്കേഷൻ അഡ്വൈസറായിരുന്നു PMOയിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ കമ്മ്യൂണിക്കേഷൻ്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു പങ്കജ് പച്ചോരി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ.
ഉപദേശം.
അപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി ഓഫീസിലെ കാര്യങ്ങളൊക്കെ അറിയാം, PMOയിലെ ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ.
അദ്ദേഹമാണ് എക്സിൽ ഈ NTA ഒരു സൊസൈറ്റി ആക്ട് അനുസരിച്ച് രൂപീകരിക്കുന്ന ഒരു സംഘടനയാണ്, ഇതൊരു പ്രൈവറ്റ് സംഘടനയാണ് എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടത്. സ്വകാര്യ സംഘടനയാണെന്നാണ് പറയുന്നത്. പ്രൈവറ്റ് സംഘടന പറഞ്ഞാൽ സ്വകാര്യ സംഘടനയാണല്ലോ. അപ്പോൾ എനിക്ക് സിനു, നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അത് പ്രൈവറ്റാണോ?
ഉണ്ട്. അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലൊന്നുമല്ല.
ആണല്ലേ? നവോദയ സ്കൂളുകളോ?
അതും കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നാണ്.
സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ
സായി അതും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണെന്നാണ്.
ആണല്ലോ.
ആ,
എന്നാൽ National Institute of Health and Family Welfare അതോ?
അത് അറിയില്ല.
National Institute of Health and Family Welfare ആണല്ലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാവും.
Film and TV Institute Poona,
Poona film institute കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ.
ഉറപ്പാ
അതെ, അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ആണോ അല്ലയോ? കേട്ടിട്ടുണ്ടല്ലോ. സിനുവിൻ്റെ വിശ്വാസം അതാ.
കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്.
എന്നാൽ ഞാൻ പറയുന്നു, ഇതെല്ലാം സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും നാളത്തെ വിശ്വാസങ്ങളെല്ലാം തകിടം മറിയുകയാണ്.
തകിടം പറയുകയാണെന്നില്ല, ഈ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ് ഈ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയുണ്ട് നാഷണൽ റൂറൽ റോഡ്സ് ഏജൻസി ഉണ്ട്, അതും സൊസൈറ്റി ആക്ട് അനുസരിച്ചാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1860 നിയമമാണ്. 1860 മുതൽ നമ്മുടെ രാജ്യത്ത് സ്വകാര്യ സംഘടനകളും സർക്കാർ സ്ഥാപനങ്ങളും സൊസൈറ്റി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നൂറുകണക്കിന് കേന്ദ്രീയ വിദ്യാലയങ്ങളുണ്ട്, നവോദയ സ്കൂളുകളുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളാണ്. പക്ഷേ അതിൻ്റെ കേന്ദ്രീയ വിദ്യാലയ സമിതി സംഘാൻ സംഘാതൻ, കേന്ദ്രീയ വിദ്യാലയ സംഘാതൻ എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ആ ഏജൻസിയാണ് കേന്ദ്രീയ വിദ്യാലയങ്ങൾ നടത്തുന്നത്. നവോദയ വിദ്യാലയ സമിതിയാണ് നവോദയ സ്കൂളിൽ നടത്തുന്നത്. എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ, ആർക്കും സംശയമില്ല.
ഇല്ല,
പക്ഷേ അതൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സൊസൈറ്റി ആക്ട് അനുസരിച്ചാണ്. അപ്പോൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തു എന്നതുകൊണ്ട് സ്വകാര്യ സംഘടനയായി മാറുമോ?
അങ്ങനെ മാറില്ല.
അപ്പോൾ നാഷണൽ സ്പോർട്സ് കൗൺസിൽ മുതൽ National Institute of Health and Family Welfare വരെയുള്ള വിഖ്യാതമായ സ്ഥാപനങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കാമെങ്കിൽ National Testing Agency Society Act അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
ഒരു തെറ്റുമില്ല. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് PMOയ്ക്ക് അറിയാൻ പറ്റത്തില്ലേ? പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അറിയാമല്ലോ.
തീർച്ചയായിട്ടും അറിയാം,
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്തിട്ടുള്ള ഈ പച്ചോരി എന്ന് പറയുന്ന കക്ഷി വിദ്വാനും ഇതറിയാം.
കക്ഷി ഉറപ്പായിട്ടും അറിയാൻ പറ്റും.
NDA മാത്രമല്ല, ഒരുപാട് ഏജൻസികൾ ഈ പറയുന്നത് പോലെ ഇന്ത്യൻ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ് 1860 നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് പങ്കജ് പച്ചോരിക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ടും അദ്ദേഹം എന്തിനാണ് NDA എന്ന് പറയുന്നത് സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തതാണ്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന സാധനമാണ്, അത് സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനമാണെന്ന് പോസ്റ്റ് ഇടുന്നത് എന്തിനാ?
ഒരാസൂത്രിത ലക്ഷ്യമുണ്ടാവും.
കള്ളം പറയുകയല്ലേ?
അതെ, സിമ്പിളായിട്ട് പറഞ്ഞാൽ.
ആണല്ലേ? പച്ചക്കള്ളം പറയുകയാണ്. ആ പച്ചക്കള്ളം മനോരമ എടുത്ത് അടിച്ചിരിക്കുക. അപ്പോൾ നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ട്. നീറ്റ് പരീക്ഷ സംഖ്യകൾ അട്ടിമറിച്ചു എന്നൊക്കെയാണ് പ്രചാരണം. അപ്പോൾ ആദ്യമായി നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്ന സ്കൂളിൻ്റെ പേരറിയാമോ? അസാരിയിലെ സ്കൂളിലാണ്. അതിൻ്റെ പ്രിൻസിപ്പലിനെ CBI arrest ചെയ്തിട്ടുണ്ട്. കൊടൂര സംഖ്യയാണ്. ആ സംഖ്യയുടെ പേര് ഞാൻ പറയാം, ഇസാൻ ഉൾ ഹക്ക്. കൈ ചരടൊക്കെ കെട്ടി കുറിയൊക്കെ തൊട്ട് നടക്കുന്ന കൊടൂര സംഖ്യയാണ്. അപ്പോൾ ഇത് നെറേറ്റീവ് പോകുന്നത് എങ്ങനെയാണ്? സംഘികൾക്ക് വേണ്ടി സംഘികളുടെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാൾ ആ ചോദ്യപേപ്പർ ചോർത്തി, പിന്നെ സംഘികളെല്ലാം വ്യാപകമായി ചോർത്തി കൊടുത്ത് കോടികളുടെ വെട്ടിപ്പ് നടന്നു.
ചോർത്തി.
അതാണ് ആദ്യം ചോർത്തിയ അസാരിലെ സ്കൂൾ പ്രിൻസിപ്പാളായ സംഘിയുടെ പേര് ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇസാൻ ഉൽ ഹക്ക് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, CBI arrest ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ പൊളിഞ്ഞേ.
അതെ,
രണ്ടാമത്തെ സാധനമാണ് കേന്ദ്ര സർക്കാർ ഈ വളരെ ലാഘവ ബുദ്ധിയോടെ ഒരു സ്വകാര്യ സംഘടനയാക്കിയാണ് ഇതിനെ മാറ്റിയിരിക്കുന്നത്. ഇനി പങ്കജ് പച്ചോരിയുടെ മറ്റൊരു ആരോപണമുണ്ട്. ഇത് സ്വകാര്യ സംഘടന ആയതുകൊണ്ട് അവിടെ വിവരാവകാശ പ്രകാരം നമുക്കൊരു രേഖയും ചോദിച്ചാൽ കിട്ടില്ല എന്ന്.
ആ
NDAയുടെ സൈറ്റിലൊന്ന് കയറി നോക്കണം. NDAയുടെ സൈറ്റിൽ എഴുതിയിട്ടുണ്ട് RTI പ്രകാരം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടുമെന്ന് സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ അവർ സ്വമേധയാ ഒരുപാട് കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ കേൾക്കുന്ന ഏതൊരാൾക്കും വെബ്സൈറ്റിൽ കയറി നോക്കിയതാണ്.
അറിയാൻ പറ്റും.
അപ്പോൾ ഒന്ന്, ഈ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് തട്ടിപ്പിന് വേണ്ടിയാണെങ്കിൽ സ്പോർട്സ് കൗൺസിൽ ഓഫ് ഇന്ത്യ മുതൽ ആരോഗ്യ കുടുംബക്ഷേമത്തിന് വേണ്ടിയുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ ഇങ്ങനെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കണം. ഇനി നോക്കൂ, ഈ നമ്മുടെ 2018 ഈ NTA രൂപീകരിക്കുന്നത്. NTA രൂപീകരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. അത് മാനവശേഷി വികസന മന്ത്രാലയത്തിന് കീഴിലായിരുന്നു. ഇപ്പോൾ ആ മന്ത്രാലയമില്ല, വിദ്യാഭ്യാസ വകുപ്പെന്നാക്കി. അപ്പം സ്മൃതി ഇറാനിയൊക്കെ HRD minister എന്നറിയപ്പെടുന്നത്. ഇപ്പം അത് മാറ്റിയിട്ട് വിദ്യാഭ്യാസ വകുപ്പെന്നാക്കി. വിദ്യാഭ്യാസത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിലാണ് ഈ NTA രൂപീകരിക്കുന്നത്. അത് സൊസൈറ്റി ആക്ട് അനുസരിച്ച് കൊണ്ട് രജിസ്റ്റർ ചെയ്തു. അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണെന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നറിയോ? HRD secretary ആയിരുന്ന R സുബ്രഹ്മണ്യനായിരുന്നു. അതുകൂടാതെ വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെല്ലാം ഇതിൻ്റെ ഭരണസമിതിയിലുണ്ട്. അപ്പോൾ HRD വിദ്യാഭ്യാസ വകുപ്പിന്, ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി ഇതിൻ്റെ ചെയർമാനായിരുന്നു. വിവിധ സർക്കാരിൻ്റെ മറ്റ് വകുപ്പിലെ അംഗങ്ങൾ, എൻ്റെ പ്രതിനിധികളായിരുന്നു അംഗങ്ങൾ. അതുകൂടാതെ CBSEയുടെയും IITയുടെയും വരെ ഓരോ പ്രതിനിധി ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ അതിനകത്തിരിക്കുന്ന മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, പിന്നെ എങ്ങനെ സ്വകാര്യ സംഘടനയാവുന്നത്?
സർക്കാർ ഉദ്യോഗസ്ഥരാണ്.
രണ്ടാമത്തെ വാദം പൊളിഞ്ഞു.
അതെ,
അപ്പോൾ പൊളിഞ്ഞ വാദങ്ങൾ, ഇത് ഒരു സ്വകാര്യ സംഘടനയാണ്, പ്രൈവറ്റ് ഓർഗനൈസേഷനാണ്, സൊസൈറ്റി വഴി രൂപീകരിച്ചിരിക്കുന്നത് പച്ചക്കള്ളം പറഞ്ഞു.
രൂപീകരിച്ചതാണെന്നുള്ളത്
ഇന്ത്യയിൽ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ നമ്മൾ കേന്ദ്രീയ വിദ്യാലയം, നവോദയ വിദ്യാലയം, സ്പോർട്സ് കൗൺസിൽ ഒക്കെ ഉൾപ്പെടെ ഇങ്ങനെ സർക്കാർ വകുപ്പുകളാണ്, എന്നാൽ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തിക്കുന്നത്.
ഈ രീതിയിൽ തന്നെയാണല്ലേ. സായി എന്നൊക്കെ നമ്മൾ
അപ്പോൾ NTA മാത്രമാണ് എന്ന് പറഞ്ഞ വാദം പൊളിഞ്ഞു.
ആ സാധനം
രണ്ടാമത്, അതിനകത്ത് മുഴുവൻ സ്വകാര്യ വ്യക്തികളാണ് എന്ന് പറഞ്ഞ് പൊളിഞ്ഞു. അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഇരിക്കുന്നത് മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. മൂന്നാമത്തെ എന്താണ്? ഇത് റൈറ്റ് ടു ഇൻഫർമേഷന് ബാധകമല്ല എന്ന് പറയുന്നത്. അവരുടെ സൈറ്റിൽ തന്നെയുണ്ട് റൈറ്റ് ടു ഇൻഫർമേഷന് ബാധകമാണ്, നിങ്ങൾക്ക് ഇന്ന നമ്പറിൽ ഇൻഫർമേഷൻ ഓഫീസറുമായി ബന്ധപ്പെടാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പരീക്ഷ നടന്നു, പരീക്ഷയിൽ ക്രമക്കേട് നടന്നു, ഇതൊക്കെ വസ്തുതയാണ്. അതിൻ്റെ പേരിൽ ഇല്ലാത്ത നുണകൾ പ്രചരിപ്പിച്ച് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോവുക. ആ നുണ പ്രചരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ PMOയിൽ ജോലി ചെയ്തിട്ടുള്ള പങ്കജ് പച്ചോരി എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനാണ്. രണ്ട് തരത്തിൽ രണ്ട് കുഴപ്പമുണ്ട് അതിനകത്ത്. ഒന്ന്, ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇയാൾക്കറിയാം, ഇയാൾക്ക് വേണേൽ സ്വന്തം നിലയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ ബാധ്യതയുള്ള ആളാണ് മാധ്യമ പ്രവർത്തകൻ.
സത്യം എന്താണെന്നറിയാം. അതെ
നമുക്കൊന്നും അറിയില്ല, നമ്മൾ സ്വന്തം നിലയിൽ കണ്ടെത്തിയതാണ്.
അതെ,
നമ്മളിത് അന്വേഷിച്ചപ്പോഴാണ് NTA എന്താണ് പറയുന്ന പോലെ ശരിയാണ്. ഇന്ത്യൻ സൊസൈറ്റി ആക്ട് അനുസരിച്ച് 1860 സൊസൈറ്റി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തതാണ്. ഇനി നമ്മൾ അന്വേഷിക്കുന്നത് എന്താണ്? ഈ NTA മാത്രമാണോ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഇതൊരു പ്രൈവറ്റ് സംഘടനയാണോ എന്ന് നോക്കുമ്പോഴാണ് ഒരു പിടി സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് കിട്ടിയത്. ഈ ലിസ്റ്റിനി നമുക്ക് ഇതിൻ്റെ ഇരട്ടിയാക്കാം.
എല്ലാം പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ്.
ഇല്ല, അതെ.
പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ചില സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഈ നവോദയ സെൻട്രൽ എന്നൊക്കെ, അതെ,
നവോദയ, കേന്ദ്രീയ വിദ്യാലയ, ആരോഗ്യരംഗത്ത്, സ്പോർട്സിൻ്റെ രംഗത്ത് ഒക്കെ ഉണ്ടല്ലോ.
സിനിമ,
Cinema, film and TV institute Pune വിഖ്യാതമായ സ്ഥാപനമാണ്.
Pune, അത് അതെ.
അതും സൊസൈറ്റി ആക്ട് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഇപ്പം നമ്മളൊക്കെ ചെറിയ മാധ്യമപ്രവർത്തകരാണ്. എത്രയോ വലിയ മാധ്യമപ്രവർത്തകരാണ് പങ്കജ് പച്ചോരി എന്നൊക്കെ പറയുന്ന ആളുകൾ.
അതെ
കാരണം നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൊന്നും ഒരിടത്തും വരത്തില്ല.
അതെ,
പക്ഷേ അവിടെ ഇരുന്ന് നട്ടാൽ കുരുക്കാത്ത നുണ ഇങ്ങനെ പറഞ്ഞ് എക്സിലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അത്തുപടി വെള്ളം തൊടാതെ വിഴുങ്ങി കൊണ്ടാടാൻ ഇവിടുത്തെ മനോരമ പോലെയുള്ള മാധ്യമങ്ങളുണ്ട്. മനോരമയ്ക്കും വേണമെങ്കിൽ ഇത് പരിശോധിക്കാവുന്നതാണ്. പങ്കജ് പച്ചോരി പറഞ്ഞാൽ അയാളിങ്ങനെ വൊമിറ്റ് ചെയ്ത് വെച്ചാൽ അത് അത്തുപടി എടുത്ത് മനോരമ വാരി വിഴുങ്ങുന്നതിന് പകരം ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
സത്യമാണോ എന്നുള്ളത്.
മനോരമയ്ക്ക് പണി അറിയാൻ മേലാഞ്ഞിട്ടില്ല. മനോരമയിലെ മാധ്യമപ്രവർത്തകർ മിടുമിടുക്കന്മാരായ മാധ്യമപ്രവർത്തകരുണ്ട്, അവർക്ക് കണ്ടുപിടിക്കാം. പക്ഷേ കണ്ടുപിടിക്കണ്ട, ഇതങ്ങ് കൊടുത്താൽ മതി. കാരണം ഒരു സർക്കാർ അധികാരത്തിലുണ്ടല്ലോ, ആ സർക്കാർ വന്നിട്ട് ഒരു മാസം തികയുന്നില്ല. പഴയ സർക്കാരിൻ്റെ തുടർച്ചയാണെങ്കിൽ പോലും പുതിയ സർക്കാരായിട്ട് കാണണം, അല്ലെങ്കിൽ തുടർ സർക്കാരായിക്കോട്ടെ.
അതെ,
ഒരു സർക്കാരിനെ ഡിഫൈം ചെയ്യാൻ വേണ്ടി, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തു നുണയും പറയുന്ന മാധ്യമപ്രവർത്തകരാണ് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നത്. അതായത് നമ്മൾ ഈ സത്യം ഇടരുത് പറഞ്ഞാൽ സിനുവും ഞാനും അറിയപ്പെടത്തില്ല. നുണ പറഞ്ഞ്
പടച്ചു വിടുന്ന സാധനങ്ങൾ.
അവർ വലിയ വലിയ മാന്യന്മാരും വിഖ്യാത ജേർണലിസ്റ്റുകളാകും. അതായത് സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിരിക്കും എന്ന് പറയുന്ന പോലെയാണ്. ഇതൊക്കെ മനഃപൂർവ്വം ഡെലിബറേറ്റ്ലി ഒരു സർക്കാരിനെ ഡിഫെയിം ചെയ്യാൻ, അപകീർത്തിപ്പെടുത്താൻ, ജനങ്ങൾക്ക് ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ. ഇവരെയൊക്കെ സത്യം പറഞ്ഞ രാജ്യരക്ഷാ നിയമം ഉപയോഗിച്ച് കൈകാര്യം ചെയ്യണം. കാരണം ഇതൊക്കെ കലാപം ജനങ്ങളൊക്കെ കരുതുകയാണ്. നമ്മൾ ഇത്രയും ലക്ഷക്കണക്ക് 10-40 ലക്ഷം ആളുകൾ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്.
അതെ,
അവരുടെയൊക്കെ പേരൻസ് വായിക്കുമ്പോൾ എന്നാ ഓർക്കുക, ദൈവമേ എൻ്റെ മക്കളൊക്കെ എഴുതുന്ന പരീക്ഷ നടത്തുന്നത് നാട്ടിൻപുറത്തെ ക്ലബ്ബൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഒരു സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു പ്രൈവറ്റ് സംഘടനയാണോ എന്ന് ചോദിച്ചാൽ ഈ ആളുകൾക്കുള്ളിൽ വലിയൊരു ആധി ഉണ്ടാവും.
സൊസൈറ്റിയാണ്
ഇതൊക്കെ മതി ഒരു രാജ്യത്ത് കലാപം ഉണ്ടാവാൻ, അല്ലേ?
എത്രത്തോളം വ്യാപിച്ചാണ് ഇപ്പോൾ ഈ വാർത്ത തന്നെ.
ആ വാർത്ത എത്രത്തോളം വ്യാപിച്ചു കാണും.
ആ,
അപ്പോൾ മനഃപൂർവ്വം ഒരു കലാപം ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമം തന്നെയാണിത്.
അതെ
സർക്കാരിനെതിരെ മാത്രമല്ല, രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ, ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ പോലും പോരുന്ന പച്ചക്കള്ളമാണ് ഈ മാധ്യമപ്രവർത്തകൻ പറയുന്നത്. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരായ നമുക്ക് അന്വേഷിച്ച പോലെ അദ്ദേഹത്തിന് അന്വേഷിക്കാം.
അതെ.
പക്ഷേ അദ്ദേഹത്തിന് വേറൊന്നുകൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പങ്കജ് പച്ചോരി ചെയ്ത അധാർമികമായ കുറ്റം വലുതാവുന്നത് അയാൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കമ്മ്യൂണിക്കേഷൻ അഡ്വൈസറായിട്ട് ജോലി ചെയ്ത ആളാണ്.
അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ഉറപ്പായിട്ടും പുള്ളിക്കറിയാം ഏതെല്ലാം സ്ഥാപനങ്ങളുണ്ടെന്ന്. അപ്പോൾ വെറുതെ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിലിരുന്ന മാധ്യമരംഗത്തെ കുറേ വ്യഭിചാരികൾ ഇറങ്ങിയിരിക്കുകയാണ്. കള്ളം ഉണ്ടാക്കുക, പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇതൊക്കെയാണോ മാധ്യമപ്രവർത്തനം? നമ്മളൊക്കെ മാധ്യമപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം നമുക്കുമുണ്ട്. പക്ഷേ നമ്മൾ ഈ ചെറിയ ഇട്ടാവട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ടും നമ്മളിങ്ങനെ സത്യങ്ങൾ പറയുന്നത് കൊണ്ടും നമ്മളൊന്നും ആർക്കും വേണ്ട, നമുക്ക് ആരുടെ ഒരു പിണ്ണാക്കം നമുക്ക് വേണ്ട തന്നെ. പക്ഷേ സത്യം പറയണ്ടേ? മാധ്യമപ്രവർത്തകൻ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് നമുക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും, രാഷ്ട്രീയമില്ലാത്തവരാരുമില്ല.
അതെ,
എങ്കിൽ പോലും വാർത്തകൾ സത്യസന്ധമായി പറയുക, അതിൽ രാഷ്ട്രീയം ചേർക്കാതിരിക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇവിടെ അതുമല്ല ചെയ്യുന്നത്. വാർത്തകൾ വ്യാജമായി ഉണ്ടാക്കുക, അതിന് പ്രചാരം കൊടുക്കുക, എന്നിട്ട് രാജ്യത്ത് അസ്ഥിരതയും കലാപവും ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന തരത്തിലേക്ക് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർ മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ട്വീറ്റും അതിനെ തുടർന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുക.
എന്നിട്ടത് പ്രചരിപ്പിക്കും, വാർത്തകൾ സൃഷ്ടിച്ചു.
നോക്കൂ, ഇന്ന് നമ്മുടെ ഒരുപക്ഷെ KERALA ത്തിലെ പോലും മാധ്യമങ്ങൾ ഇതെടുത്ത് വെച്ച് പങ്കജ് പച്ചോരി വെച്ച ഈ ഉണ്ടാക്കി പടച്ചു വിട്ട ഈ വാർത്ത വ്യാജമാണെന്ന് അല്ല, വാർത്ത വ്യാജമാണോ എന്ന് അദ്ദേഹം ചോദിക്കുമായിരിക്കും. ശരിയാണ്, NTA society act register ചെയ്തിട്ടുണ്ട്.
society act
അതുകൊണ്ട് ഇത് പ്രൈവറ്റ് സംഘടനയാണോ? അല്ല, പ്രൈവറ്റ് സംഘടനയല്ല.
അല്ല
ഇന്ത്യയിൽ NTA മാത്രമാണോ?
അല്ല,
അതീവ പ്രാധാന്യമുള്ള വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളും ഇങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. നോക്കൂ, ഇതിൽ പറഞ്ഞ പല സ്ഥാപനങ്ങളും, നവോദയ വിദ്യാലയം, കേന്ദ്രീയ വിദ്യാലയം, ഇതൊക്കെ നരേന്ദ്രമോദി ഉണ്ടാക്കിയതല്ല സാർ. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്നതിന് എത്രയോ മുമ്പ് രൂപീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ്. അപ്പോൾ നരേന്ദ്രമോദി തുടങ്ങി വെച്ച പരിപാടിയല്ല സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ വകുപ്പുകൾ തുടങ്ങുന്ന പുതിയ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ് പോലെ ആരംഭിക്കുന്ന സ്ഥാപനങ്ങളെ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന പരിപാടിയും നരേന്ദ്രമോദി തുടങ്ങിയതല്ല. ഇതൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരു മാധ്യമപ്രവർത്തകൻ PMOയിൽ അഡ്വൈസർ എന്ന തരത്തിൽ പ്രധാനപ്പെട്ട തസ്തികയിൽ ജോലി ചെയ്തൊരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ജോലി ചെയ്തിരുന്നു,
അതിനെ നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ വരെ മനോരമ പോലും ഏറ്റെടുത്ത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ നുണ പരത്തുന്നു.
വ്യാജ വാർത്തകൾ പരത്തുക,
എന്നിട്ട് ഇന്ന് വൈകിട്ട് അന്തിച്ചർച്ച ഉണ്ടാവും, മിക്കവാറും ഉറപ്പായിട്ടുണ്ടാവും, മനോരമ ചാനലെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയും വിഡ്ഢികളാക്കുകയും മാത്രമല്ല, ഇവർ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. അത് എത്ര അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സർക്കാർ അധികാരത്തിലിരുന്നാൽ അതിനെതിരെ ഏതു നിലവാരത്തിലേക്കും താഴ്ന്ന് എന്തസത്യവും പറയുന്ന തരത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് ഇന്ന് മനോരമയുടെ അകത്ത പേജിലെ ലീഡ് ന്യൂസായി വന്ന ഈ വാർത്ത. ഇത് എനിക്ക് വലിയ വിഷമമുണ്ട്. പങ്കജ് പച്ചോരി എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരാണ്. അദ്ദേഹം ഇങ്ങനെ വാർത്തയുണ്ടാക്കിയിട്ടാണോ ഈ പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയത് എന്ന് ആലോചിക്കുമ്പോൾ വലിയ ഖേദമുണ്ട്. ഏതായാലും വ്യാജ വാർത്തകളെ പൊളിച്ചു കാണിക്കാൻ, അത് തുറന്നു കാട്ടാൻ നമ്മുടെ നാട്ടിൽ അധികം സ്ഥാപനങ്ങളൊന്നുമില്ല, അധികം മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുമില്ല. ഇനി മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിലും അവർക്ക് അവർ സ്വന്തം ചാനലിലും പത്രത്തിലും അത് പറയാനുള്ള സ്വാതന്ത്ര്യവുമില്ല, പറ്റുന്നില്ല.
നിലപാടുകൾ വ്യക്തമാക്കാൻ പറ്റുന്നില്ല.
അത് ഗവൺമെൻറ് ഉണ്ടാക്കിയ നിലപാടൊന്നുമില്ല, മാനേജ്മെൻറ്റ് നിലപാടാണ്.
അതെ
അല്ലാതെ ഇന്ത്യയിലെ പത്ര സ്വാതന്ത്ര്യം ഹനിക്കുന്നത് സർക്കാരൊന്നുമല്ല. നരേന്ദ്രമോദി തെറി പറയുന്ന എത്രയോ ആളുകളുണ്ട്, ഒരു മീഡിയ പ്രവർത്തകനും ഒന്നും സംഭവിക്കുന്നില്ല.
അതെ,
പക്ഷേ മാധ്യമങ്ങളിലൂടെ മാധ്യമപ്രവർത്തകർക്ക് ആഗ്രഹമുണ്ടെങ്കിലും സത്യം പറയാൻ വിലക്കുണ്ടാക്കി വെച്ചിരിക്കുന്നത് മാധ്യമങ്ങളുടെ പോളിസിയും മാനേജ്മെൻറ്റുമാണ്. അതുകൊണ്ടാണ് മനോരമ പോലെയുള്ള ആളുകൾ, മനോരമയിൽ മിടുമിടുക്കന്മാരായ ലേഖകരുണ്ടായിട്ടും അവർക്കിത് ക്രോസ് ചെക്ക് ചെയ്ത് ഇത്തരം ഈ വാർത്ത വ്യാജമാണ്, ഇത് മാത്രമല്ല, ഇത് പ്രൈവറ്റ് ഓർഗനൈസേഷനല്ല, ഇത് NTA മാത്രമല്ല ഇങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ കഴിയാത്തത്. അത് അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. മലയാള മനോരമ ഇന്ന് ആ ചെളിക്കുണ്ടിലേക്ക് കഴുത്തോളം മുങ്ങി നിൽക്കുകയാണ്. ഇത് നമുക്ക് തുറന്നു പറയാൻ നമ്മളെങ്കിലും ബാക്കി നിൽക്കുന്നു എന്നത് നമുക്ക് സന്തോഷകരമാണ്. ഇത് നമ്മൾ അഭിമാനത്തോടെയാണ് നമ്മൾ ഈ വ്യാജ വാർത്തയെ പൊളിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.